തിരുവനന്തപുരം ജില്ലയിൽ പുളിമാത്ത് വില്ലേജിൽ കടലുകാണി പാറയ്ക്ക് സമീപം പത്തൊമ്പത് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്. വീട് വയ്ക്കാൻ അനുയോജ്യമായ ഈ പ്ലോട്ട് മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ് സെന്റിന് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഓണറിന്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓണറുമായി ഡയറക്റ്റ് ഡീലാക്കാവുന്നതാണ്. പൊരുന്തമൺ എം സി റോഡിൽ നിന്നും കറക്റ്റ് ഒരു കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. പൈറ്റിങ്ങാക്കുഴി ജംഗ്ഷനിൽ നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്ററോളം എത്തുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്.